കഴുത്തിൽ ഷോള് കുരുങ്ങി മരിച്ചുവെന്ന ഒറ്റ വരി എഴുതി ചേർത്ത് പോലീസ് തടി തപ്പാൻ നോക്കിയപ്പോൾ പോലീസിന്റെ നാറിയ കളി പൊളിച്ചത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. കുട്ടി നിരന്തര പീഡനത്തിനിരയായി എന്ന് പുറത്തായതോടെ കേസ് ഒതുക്കാൻ നോക്കിയവരുടെ മുഖത്തേറ്റ അടിയായി അത്. തുടക്കം മുതൽ തന്നെ ദുരൂഹതകളായിരുന്നു അരങ്ങേറിയത്. സംഭവ സ്ഥലത്തേക്ക് പോലീസ് എത്താൻ വൈകിയത് മുതൽ തുടങ്ങിയതാണ് അട്ടിമറി പരമ്പര. സാമ്പിൾ ശേഖരിച്ചില്ല, കുഞ്ഞു മരിച്ചു കിടന്ന മുറിയിൽ നിന്ന് തെളിവ് ശേഖരിച്ചില്ല, കിട്ടിയ തെളിവുകൾ സൂക്ഷിച്ചില്ല, ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചില്ല തുടങ്ങി പോലീസിന്റെ വലിയ പിഴവുകളാണ് നടന്നത്. എന്തിനു വേണ്ടി പോലീസ് പിന്നോട്ടേക്ക് നിന്നു എന്നതാണ് ചോദ്യം. അർജുൻ അല്ല കുറ്റവാളിയെങ്കിൽ ആരാണ് യഥാർത്ഥ പ്രതി? അർജുനെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി വിട്ടയക്കുമ്പോൾ ഉയരുന്നത് ഈ ചോദ്യമാണ്. പോലീസ് പറയുന്നത് പോലെ അർജുൻ തന്നെയാണ് പ്രതിയെങ്കിൽ എന്തുകൊണ്ട് കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നതിനും ഉത്തരം കിട്ടേണ്ടതുണ്ട്. കളിക്കുന്നതിനിടയിൽ അബദ്ധത്തിൽ തുണിയിൽ കുരുങ്ങി മരിച്ചതാകാമെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ കുട്ടി നിരന്തര പീഡനത്തിനിരയായി എന്നും ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്നും തെളിയുകയുണ്ടായിരുന്നു. കുട്ടി നിരന്തര പീഡനത്തിനിരയായി എന്നും ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്നും തെളിയുകയായിരുന്നു. ഇതോടെ പ്രദേശവാസികളിലേക്ക് പോലീസ് അന്വേഷണം നീണ്ടു. നാല് യുവാക്കളെ കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യ അന്വേഷണം. അതിലിപ്പോൾ കുറ്റവിമുക്തനായ അർജുനും ഉണ്ടായിരുന്നു. കുട്ടിയെ ചെറുപ്പം മുതൽ ഇയാൾക്കറിയാമായിരുന്നു. ഇയാൾ കുട്ടിയുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുകയും വികാരാധീനനാകുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ കൊല്ലപ്പെട്ട ദിവസം കുട്ടിയെ കണ്ടിട്ടില്ല എന്നായിരുന്നു അർജുന്റെ മൊഴി. ഇതിന് വിപരീതമായി അന്നേ ദിവസം കുട്ടിയുമായി അർജുൻ നിൽക്കുന്നത് കണ്ടുവെന്ന പ്രദേശവാസിയുടെ മൊഴി വഴിത്തിരിവായി. വീണ്ടും അന്വേഷിച്ചപ്പോൾ സുഹൃത്തുക്കൾക്കൊപ്പം മുടിവെട്ടാൻ പോയ അർജുൻ കുട്ടി കൊല്ലപ്പെടുന്ന സമയത്തോട് അടുപ്പിച്ച് അവിടെ നിന്ന് കുറച്ചു നേരം മാറിയതായും കണ്ടെത്തിയെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ ടി ഡി സുനിൽകുമാർ പറഞ്ഞിരുന്നു. ഇതോടെയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. വിശദമായ ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. തെളിവെടുപ്പിനായി കൊണ്ടുവന്നപ്പോൾ കൃത്യം നടത്തിയ ശേഷം കുട്ടി താമസിച്ചിരുന്ന ലയത്തിലെ ചെറിയ ജനാലയിലൂടെ പുറത്തിറങ്ങിയ രീതി അർജുൻ പോലീസിന് കാണിച്ചു കൊടുത്തിരുന്നു. ഇതിന് നൂറുകണക്കിന് പേർ സാക്ഷികളായിരുന്നു. കുട്ടി നിരന്തരമായി പീഡനത്തിനിരയായി എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടെന്ന് പോലീസ് പറഞ്ഞിരുന്നു. കഴുത്തിൽ തുണി മുറുകുമ്പോൾ കുട്ടിക്ക് ജീവനുണ്ടായിരുന്നതായും മൽപ്പിടുത്തം നടന്നുവെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. അർജുൻ പ്രതിയാണെന്ന തരത്തിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടും എവിടെയാണ് പിഴച്ചതെന്ന് ഒരു നാട് മുഴുവൻ ചോദിക്കുന്നത്. പ്രതി കുറ്റക്കാരനാണെന്ന് തെളിയിക്കാൻ ആവശ്യമായ എല്ലാ തെളിവുകളും കോടതിയിൽ ഹാജരാക്കിയെന്നാണ് പോലീസ് പറയുന്നത്. ആരാണ് നിരന്തരമായി കുട്ടിയെ പീഡിപ്പിച്ചതെന്നും കണ്ടെത്തേണ്ടതുണ്ട്. കുട്ടിയുടെ ദേഹത്തെ മുറിവുകൾ എങ്ങനെ ഉണ്ടായി എന്നതിനും ഉത്തരമില്ല. കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ ഗുരുതര ആരോപണവുമായി കുട്ടിയുടെ പിതാവ് രംഗത്ത് വന്നിട്ടുണ്ട്. പോലീസ് പ്രതിക്കൊപ്പം നിന്നുവെന്നും തെറ്റിദ്ധരിപ്പിച്ചുവെന്നും കുട്ടിയുടെ പിതാവ് പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം ചുമത്തുന്നതിൽ പോലീസ് വീഴ്ച വരുത്തി.
പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം ചുമത്തിയാൽ ആനുകൂല്യം ലഭിക്കില്ല എന്ന് കത്ത് വന്നപ്പോഴാണ് ഇത്തരമൊരു തീരുമാനമെടുത്തതെന്നാണ് അറിഞ്ഞത്. കേസിൽ പ്രതിയായ അർജുൻ പള്ളിയിൽ പോകുന്നയാളാണെന്ന് പോലീസിനെ അറിയിച്ചിരുന്നുവെന്നും എന്നാൽ പോലീസ് അലംഭാവം കാണിച്ചുവെന്നും കുട്ടിയുടെ അച്ഛൻ ആരോപിച്ചു. ഡിവൈഎസ്പിക്ക് പിന്നീട് പരാതി നൽകി. തുടർന്ന് സി ഐയെ സമീപിക്കാൻ പറഞ്ഞു. പീരുമേട് എം എൽ എയുടെ കത്തും നൽകി. എന്നിട്ടും പോലീസ് ഇക്കാര്യത്തിൽ പ്രതിക്കൊപ്പം നിന്നു.